Israel Gaza യുദ്ധത്തിന്റെ മുഖ്യ സൂത്രധാരൻ കൊല്ലപ്പെട്ട യഹിയ സിൻവാറിന്റെ ഭാര്യ കോടികൾ കൈക്കലാക്കി കടന്നു കളഞ്ഞു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇവർ തുർക്കിയിലേക്കാണ് കടന്നതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അവിടെ ചെന്നുകൊണ്ട് മറ്റൊരാളെ വിവാഹം കഴിച്ചതായും റിപ്പോർട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രയേൽ ഗാസ യുദ്ധത്തിൽ നടന്ന ഭീകരാക്രമണങ്ങളുടെ എല്ലാ മുഖ്യ സൂത്രധാരൻ ഹമാസ് തലവൻ കൂടിയായ യഹിയ സിൻവാർ തന്നെയായിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ കൃത്യതയാർന്ന തിരിച്ചടിയിൽ ഹമാസ് തലവന്റെ തലയെടുത്തുകൊണ്ടായിരുന്നു പ്രതികാരം ചെയ്തത്. ഇതോടുകൂടി തന്നെ ഭയം നിറഞ്ഞ അവസ്ഥയിലേക്കാണ് ഗാസയും പിന്നീട് അവശേഷിക്കുന്ന ഹമാസ് തീവ്രവാദികളും എത്തിനിന്നത്. ഹമാസിന്റെ നാശം കണ്ട് ഇസ്രയേൽ അടങ്ങുമെന്ന വാശിയിൽ തന്നെയായിരുന്നു ഇസ്രയേൽ സേന. അതിന് പിന്നാലെയായിരുന്നു യഹിയ സിൻവാറിന്റെ ഭാര്യ സമർ അബു സമർ നാടുവിട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇവർ തുർക്കിയിലേക്ക് കടക്കുകയും അവിടെ ചെന്നുകൊണ്ട് വേറൊരാളെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നതാണിപ്പോൾ ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭാര്യ സമർ അബു സമർ മകളോടൊപ്പം എന്ന തുർക്കിയിലേക്ക് കടന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവർ വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചതായും പറയപ്പെടുന്നു. മറ്റൊരു ഹമാസ് നേതാവ് ഫാത്തി ഫഹദ് സമറിനെ ഗാസയിൽ നിന്ന് തുർക്കിയിലേക്ക് കടക്കാൻ സൗകര്യം ചെയ്തതിനാൽ തന്നെ മറ്റൊരു വാർത്തയും പുറത്തു വരികയാണ് ചെയ്തത്. അതുപോലെ റാഫ അതിർത്തി വഴിയാണ് ഇവർ കടന്നതെന്നും പറയുന്നു. തുർക്കിയിൽ എത്തിക്കൊണ്ട് അവിടെ താമസമാക്കിയ ഇവർ വേറെ വിവാഹം കഴിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതുപോലെ ഹമദ് തന്നെയാണ് ഇവർക്ക് പുനർവിവാഹത്തിനുള്ള മുൻകൈകൾ എടുത്തു നൽകിയത്. പുതിയ ഭർത്താവിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. 2024 ഒക്ടോബർ അവസാനം തന്നെ റാഫേൽ വെച്ച് ഇസ്രയേൽ സൈന്യം യഹ്യ സിൻവാറിനെ വകവരുത്തുകയാണ് ചെയ്തത്. ഇയാളുടെ അവസാന സമയത്തേത് എന്ന് അവകാശപ്പെടുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ ഇസ്രയേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിരുന്നു. കെട്ടിടത്തിൽ തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരാൾ ഇരിക്കുകയും അയാൾ അകത്തേക്ക് ചെല്ലുന്ന ഡ്രോണിന്റെ നേർക്ക് ഒരു വസ്തു എറിയുന്നതുമായിരുന്നു ദൃശ്യത്തിൽ കാണാൻ സാധിച്ചത്. സിൻവാറും ഭാര്യ സമർ മുഹമ്മദും രണ്ടു മക്കളും തുരങ്കത്തിലൂടെ തന്നെ നടക്കുന്ന ദൃശ്യങ്ങളടക്കം IDF പങ്കുവെക്കുകയും ചെയ്തതാണ്. അതേസമയം ഇപ്പോഴും ഇസ്രായേൽ ഗാസ സംഘർഷം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. സാധാരണക്കാരായ പാലസ്തീനികളെ കൂട്ടക്കുരുതി കൊടുക്കുന്നത് ഹമാസ് തന്നെയാണ്. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഹമാസ് തീവ്രവാദികൾ സാധാരണക്കാരെ കരുവാക്കിക്കൊണ്ട് അവരെ മുൻനിർത്തി ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി തന്നെ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 59,000 കടന്നു. ഗാസയിൽ നടമാടുന്ന തീവ്രവാദികൾക്കെതിരെ ഇസ്രായേൽ വൻ നാശം വിതയ്ക്കുകയാണ്. മുതിർന്ന ഹമാസ് കമാൻഡർ ഉൾപ്പെടെ തന്നെ നിരവധി തീവ്രവാദികളാണ് ഇസ്രായേൽ ഇതിനോടകം തന്നെ വകവരുത്തിയിരിക്കുന്നത്. ഈ സംഘർഷത്തിൽ ഒരിക്കൽ പോലും സാധാരണക്കാർക്ക് ദോഷം വരുന്ന രീതിയിൽ സംഘർഷം കൊണ്ടെത്തിക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. എന്നാൽ ഹമാസ് തീവ്രവാദികളാകട്ടെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഉന്നത കമാൻഡർ ബഷർ താബേനെ വധിച്ചതായും ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയിരുന്നു. ഹമാസിന്റെ ആയുധ നിർമ്മാണ ഉപകരണങ്ങളുടെയും ഗവേഷണത്തിന്റെയും വികസനത്തിലും ഇയാൾ മുഖ്യ ഉത്തരവാദിത്തം വഹിച്ച വ്യക്തിയാണ്. ഇയാൾക്ക് പുറമെ തന്നെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ, തീവ്രവാദികൾ, തുരങ്കങ്ങൾ എന്നിവ കണ്ടെത്തിക്കൊണ്ട് നശിപ്പിച്ചതായും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.